വിദ്വാൻമാർ മൂന്ന് പേരല്ല, ഒരു വലിയ സംഘമായിരുന്നുവെന്നാണ് ചില വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. യെരൂശലേമൊക്കെയും ഭ്രമിച്ചു എന്ന് മൂന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ആ വാക്യം പറയുന്നതനുസരിച്ച് വെറും മൂന്ന് പേർ ഒരു പട്ടണത്തിൽ വന്നാൽ ഉണ്ടാകാവുന്നതല്ല ഈ ഭ്രമം എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഈ വിദ്വാൻമാർ വിവിധ രാജ്യങ്ങളിൽ നിന്നും വന്നവരാണെന്നും അഭിപ്രായമുണ്ട്. അത് ശരിയാണെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജ്ഞാനികൾ വന്ന് കർത്താവിനെ നമസ്കരിച്ചിട്ടുണ്ടായിരിക്കണം. ഇസ്രായേലിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം കർത്താവിനെ മനസ്സിലാക്കിയില്ലെന്നും എന്നാൽ മറ്റ് രാജ്യക്കാർ അത് മനസ്സിലാക്കി.